ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു സംഭവം കൂടിയാണ്. ശ്രുതി തന്റെ പ്രണയം തിരിച്ചറിയുവാണ്. തനിക്ക് അശ്വിനോട് പ്രണയമുണ്ടെന്നും അത് ആ ഒരു ഇഷ്ടം ഉണ്ട് എന്നുള്ള ഒരു കാര്യം ശ്രുതി ഇന്ന് തിരിച്ചറിയുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു ദീപാവലി ആഘോഷത്തിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ ശ്രുതി തന്റെ ആ ഒരു കല്യാണത്തെക്കുറിച്ചും തന്റെ വിഷമങ്ങളെയൊക്കെ കുറിച്ചൊക്കെ ആ ഒരു കൃഷ്ണ വിഗ്രഹത്തോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറയുന്ന സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് അഞ്ജലി വരുമ്പോൾ അവിടെ ശ്രുതി ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ വേറെ ആരുമില്ല. ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ ആരോടാ ശ്രുതി ഈ സംസാരിക്കുന്നത്? അപ്പൊ ഞാൻ എന്റെ കുട്ടിക്കൃഷ്ണനോട് കല്യാണത്തെ കുറിച്ച് പറഞ്ഞതാണ് എന്ന് പറയുകയും, അപ്പൊ കല്യാണമോ, നിനക്കാണോ കല്യാണം? അത് എനിക്ക് കല്യാണമല്ല, ഞാൻ പൊതുവെ എല്ലാവരുടെയും കല്യാണത്തെ കുറിച്ച് പറഞ്ഞതാണ്. അതിന്റെ കൂടെ തന്നെ അഞ്ജലിയുടെ കല്യാണം എങ്ങനെയാണ് നടന്നത്, അഞ്ജലി തന്റെ ഭർത്താവിനെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, അഞ്ജലി മാഡത്തിന്റെ ആ ഭർത്താവിനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് കാത്തുവെച്ച പുരുഷൻ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശ്രുതി അഞ്ജലിയോട് ചോദിക്കുകയും, അങ്ങനെ ഓരോ കാര്യങ്ങൾ ശ്രുതി ആ ഒരു തന്റെ മനസ്സിൽ ഇങ്ങനെ ഇതായിരിക്കും നമ്മളെ ജീവിതത്തിൽ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുക, ഇത് സന്തോഷത്തിലാണെങ്കിലും ദുഃഖത്തിലാണെങ്കിലും എല്ലാത്തിലും നമ്മളെ കൂടെ ഇയാൾ കാണും എന്നൊരു ഉറപ്പ് നമ്മൾക്ക് ഒരാളെ കാണുമ്പോൾ തോന്നും. അങ്ങനെ ആണ് ഞാൻ കണ്ടുപിടിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലി അതിനെയൊക്കെ കുറിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് അശ്വിനും ആ ഒരു കാര്യങ്ങളെ കുറിച്ച് അഞ്ജലി പറഞ്ഞ കാര്യങ്ങളെല്ലാം അശ്വിന്റെ മനസ്സിലും തോന്നുന്നുണ്ട്. ഒരാളെ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നുക, അയാളെ കുറിച്ച് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക, ഊണിലും ഉറക്കത്തിലും അയാളുടെ ചിന്തകൾ. അങ്ങനെ അഞ്ജലി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ മുഖത്താണ് നോക്കിയത്. കാരണം ശ്രുതിയെ കുറിച്ച് അശ്വിൻ ഇങ്ങനെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഊണിലും ഉറക്കത്തിലും എല്ലാം ശ്രുതിയുടെ കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവര് പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയും, അങ്ങനെ ഈ സമയത്ത് അഞ്ജലി ഞാൻ വരാം, ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് എണീറ്റ് പോവാണ്. അങ്ങനെ ഇത് എങ്കിലും ശ്രുതിയുടെ മനസ്സിലും എന്തോ ഒരു ഇഷ്ടം, ഇനിയിപ്പോ ഇത് അശ്വിന്റെ അടുത്ത് എത്തും തോറും തന്റെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അശ്വിൻ താഴോട്ട് ആ ഒരു താഴോട്ട് ഇറങ്ങുന്ന ടൈമില് ആ ഒരു ഏണിയിൽ നിന്നും ചെറുതായിട്ട് കാല് വഴുതുകയും തറയിൽ വീഴാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ശ്രുതി വന്ന് ഇത് പിടിച്ച് താങ്ങി പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ ടേബിളിൽ വെച്ചിരുന്ന ആ ഒരു കോലപ്പൊടിയിൽ മുഴുവൻ വന്ന് വീഴുവാണ്. ശ്രുതിയുടെയും അശ്വിന്റെ മുഖത്തെല്ലാം ആ ഒരു കോലപ്പൊടി നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അഞ്ജലിയും എല്ലാവരും വന്നു നോക്കുമ്പോഴത്തേക്കും ഈ മുഖത്തൊക്കെ ഈ കോലപ്പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ ഇങ്ങനെ ഹോളി ആഘോഷിച്ചതുപോലെയാണ് നിൽക്കുന്നത്. ഇതിന്റെ ഇടയിൽ മനോരമ ശ്രുതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരെല്ലാവരും കളിച്ചിരിച്ച് ആ ഒരു കാര്യം അങ്ങ് വിട്ടുകളയുവാണ്. അങ്ങനെ ലാവണ്യക്ക് സാരി ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ സാരി ഉടുത്ത് നിൽക്കുന്ന ആ ഒരു രംഗം അശ്വിൻ കാണുകയും അങ്ങനെ ശ്രുതിയുടെ ആ ഒരു സൗന്ദര്യത്തിൽ ഇങ്ങനെ മതിമറന്ന് നിൽക്കുന്ന അശ്വിനെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ശ്രുതിയുടെ നെഞ്ചിടിപ്പ് കുറച്ചുകൂടി കൂടി. അങ്ങനെ ഭയങ്കര ടെൻഷനായി. അപ്പോൾ ലാവണ്യോട് പറയുവാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്തു പോകണം, എനിക്ക് തലവേദനയുണ്ട്, അപ്പൊ തലവേദനയുടെ മരുന്ന് കഴിച്ചിട്ട് വരാം, വാങ്ങിച്ചു കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ലാവണ്യോട് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുവാണ്. അങ്ങനെ ശ്രുതി പുറത്ത് വെച്ചൊരു ഓട്ടോ കണ്ടു. ഓട്ടോക്കാരന്റെ ഓട്ടോയിൽ കയറി മെഡിക്കൽ സ്റ്റോറിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഓട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ശ്രുതി നോക്കുമ്പോൾ അശ്വിൻ ഇരുന്ന് ഓടിക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ശ്രുതി നിർത്ത് എന്ന് പറഞ്ഞ് പേടിച്ച് ആ ഒരു ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓടി തിരിച്ച് അശ്വിന്റെ വീട്ടിലോട്ട് പോവുകയും അങ്ങനെ ഗേറ്റിന്റെ അവിടെ സെക്യൂരിറ്റി നിൽക്കുമ്പോൾ സെക്യൂരിറ്റി അശ്വിനെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവ്വം അശ്വിൻ എന്നെ കളിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ എന്റെ പിന്നാലെ പിന്തുടർന്ന് വരുന്നതാണ് എന്നൊക്കെയാണ് ശ്രുതിയുടെ മനസ്സിൽ തോന്നുന്നത്. അവിടെയും അശ്വിന്റെ രൂപമാണ് ശ്രുതി കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പേടിച്ചോടി അകത്തോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് വാഷിംഗ് തുണികളെല്ലാം ഇത് എടുത്തോണ്ട് പോകാനായിട്ട് ഒരാൾ വന്നു. അങ്ങനെ അയാളെ തട്ടി ആ തുണിയെല്ലാം തറയിൽ വീണു. അങ്ങനെ ശ്രുതി അത് എടുത്ത് കൊടുക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അതും അശ്വിനാണ്. അങ്ങനെ എവിടെ നോക്കിയാലും ആരെ കണ്ടാലും അശ്വിന്റെ മുഖമാണ് ശ്രുതിയുടെ മനസ്സിലെ. ശ്രുതിക്ക് തോന്നുന്നതും അശ്വിനെയാണ്. അപ്പൊ എനിക്ക് എന്താ പറ്റിയത്, എനിക്ക് എന്താ സംഭവിച്ചത്, ഞാൻ എവിടെ നോക്കിയാലും ആ ഒരു കടലമുട്ടായിയുടെ രൂപമാണല്ലോ എനിക്ക് കാണാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച ശ്രുതി ഇനി എന്തായാലും ഞാൻ കണ്ണ് തുറന്ന് നോക്കിയാലല്ലേ കാണത്തുള്ളൂ, ഇനിയിപ്പോ കണ്ണ് അടച്ചു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടച്ചിട്ട് ശ്രുതി മുന്നോട്ട് കൈ ഇങ്ങനെ തപ്പി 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 മുന്നോട്ട് നടക്കുവാണ്. പക്ഷേ ആരെയാണോ കാണരുത് എന്ന് വിചാരിച്ച് ശ്രുതി മുന്നോട്ട് പോയത് അതേ അയാളെ തന്നെയാണ് ശ്രുതി കണ്ടുമുട്ടിയത്. അങ്ങനെ അശ്വിനും ശ്രുതിയും തമ്മിൽ കൂട്ടിയിടിക്കുകയും ശ്രുതി വീഴാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അശ്വിൻ താങ്ങി പിടിക്കുകയും അങ്ങനെ ആ ഒരു അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ട് നോക്കിയിരുന്നപ്പോൾ ശ്രുതി എല്ലാം മറന്നുപോയി. അങ്ങനെ പതുക്കെ അശ്വിനെ എണീപ്പിച്ച് നിർത്തിയെങ്കിലും ശ്രുതി അശ്വിന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയും പിന്നെ ഇത് തലയിലൊക്കെ തലോടി കൊടുത്ത് അശ്വിന്റെ തോളിലോട്ട് ചായഞ്ഞ് കിടക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിനെ ഇവൾക്ക് എന്തെങ്കിലും വട്ടായോ? അങ്ങനെ അവസാനം ഇത് ശ്രുതി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഞെട്ടിച്ച് ഇങ്ങനെ ഉറക്കെ വിളിക്കുകയും ശ്രുതി ഞെട്ടി നോക്കുമ്പോഴത്തേക്കും അശ്വിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടുന്ന് പേടിച്ച് ശ്രുതി അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. അങ്ങനെ ശ്രുതിക്ക് മനസ്സിലായി എനിക്ക് എന്തോ ഒരു പ്രണയമുണ്ട്. എന്തായാലും അവിടുന്ന് ശ്രുതി തന്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്തും ആലോചിക്കുന്നത് അശ്വിനെ കുറിച്ചാണ്. എനിക്ക് അശ്വിനോട് എന്തോ ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പ്രണയമാണോ, അതുകൊണ്ടാണോ ശ്യാമിന്റെ ആ ഒരു ആലോചന ഞാൻ തട്ടിക്കളയുന്നത് എന്നൊക്കെയുള്ള ആലോചനകളാണ് ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി തിരിച്ചറിഞ്ഞു അശ്വിനെയാണ് താൻ പ്രണയിക്കുന്നത്, അതുകൊണ്ടാവാം താൻ ആ ഒരു വിവാഹങ്ങളെല്ലാം മുടക്കുന്നത്, അശ്വിനെ കുറിച്ചുള്ള ചിന്തകളാണ് തന്റെ മനസ്സിൽ എന്ന് ശ്രുതി മനസ്സിലാക്കി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.